ദണ്ഡവിമോചനങ്ങൾ. പാപത്തിന് രണ്ട് തരം പരിണിതഫലങ്ങളുണ്ട്. ഒന്ന്, നിത്യശിക്ഷ, അതായത് നരകം. രണ്ട്, താൽക്കാലിക ശിക്ഷ, ടെമ്പറൽ പണിഷ്മെന്റ്. കുമ്പസാരം എന്ന കൂദാശയിലൂടെ പാപമോചനം സ്വീകരിക്കുന്ന ഒരു വ്യക്തി നിത്യശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നു. എന്നാൽ പാപത്തിന്റെ കാലിക ശിക്ഷ അവശേഷിക്കുന്നു. തക്കതായ പ്രായശ്ചിത്ത പ്രവൃത്തികളിലൂടെ ഈ ലോകത്തിൽ വെച്ച് പരിഹാരം ചെയ്യപ്പെടുന്നില്ലെങ്കിൽ ആ വ്യക്തി മരണാനന്തരം ശുദ്ധീകരണസ്ഥലത്ത് വെച്ച് കാലിക ശിക്ഷ അനുഭവിക്കേണ്ടിവരും. പാപമോചന ആശീർവാദം പാപത്തെ നീക്കിക്കളയുന്നു. പക്ഷേ പാപം ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ക്രമരാഹിത്യങ്ങളെയും അത് പരിഹരിക്കുന്നില്ല. പാപത്തിൽ നിന്ന് ഉയർത്തപ്പെട്ടു എങ്കിലും പാപി തന്റെ ആധ്യാത്മികാരോഗ്യം പൂർണ്ണമായി വീണ്ടെടുക്കേണ്ടിയിരിക്കുന്നു. തന്റെ പാപത്തിന് പ്രതിവിധിയായി എന്തെങ്കിലും കൂടുതൽ ചെയ്തുകൊണ്ടാണ് അത് വീണ്ടെടുക്കേണ്ടത്. അവൻ തന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യണം, അല്ലെങ്കിൽ പ്രായശ്ചിത്തം ചെയ്യണം. ഈ പരിഹാരക്രിയ പ്രായശ്ചിത്തം എന്നും വിളിക്കപ്പെടുന്നു. CCC 1459. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു വിശ്വാസിക്ക് തിരുസഭ നിശ്ചയിച്ചിട്ടുള്ള ചില വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് തന്റെ തന്നെയോ ശുദ്ധീകരണസ്ഥലത്തെ ആത്മാക്കളുടെയോ കാലിക ശിക്ഷയിൽ നിന്നുള്ള ഇളവ് നേടിയെടുക്കാം. സഭയുടെ ആത്മീയ നിക്ഷേപത്തിൽ നിന്ന് നൽകപ്പെടുന്ന ഈ ഇളവാണ് ദണ്ഡവിമോചനം. ക്രിസ്തുവിൻ്റെയും അവിടുത്തെ പരിഹാരബലിയുടെയും യോഗ്യതയോട് പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധരുടെയും പ്രാർത്ഥനകളുടെയും പരിത്യാഗത്തിൻ്റെയും യോഗ്യതകളും ചേർന്നാണ് സഭയുടെ ആത്മീയ നിക്ഷേപം രൂപപ്പെട്ടിരിക്കുന്നത്. പ്രസാദവരത്തിൻ്റെ ഈ ആത്മീയ ഭണ്ഡാരത്തെ വിതരണം ചെയ്യാനും വിനിയോഗിക്കാനും വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ പിൻഗാമിയെന്ന നിലയിൽ സഭയുടെ തലവനായ മാർപ്പാപ്പയ്ക്ക് അധികാരമുണ്ട്. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. മത്തായി 16:19. ഈ അധികാരം ഉപയോഗിച്ചാണ് സഭ വിശ്വാസികൾക്ക് ദണ്ഡവിമോചനം നൽകുന്നത്. അപരാധവിമുക്തമായ പാപങ്ങളുടെ കാലിക ശിക്ഷയിൽ നിന്ന് ദൈവത്തിരുമുൻപാകെയുള്ള ഇളവുചെയ്യലാണ് ദണ്ഡവിമോചനം. നിർദ്ദിഷ്ടമായ ചില വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് തക്ക മനോഭാവമുള്ള ക്രിസ്തീയ വിശ്വാസി അത് നേടിയെടുക്കുന്നു. വീണ്ടെടുപ്പിൻ്റെ ശുശ്രൂഷിക എന്ന നിലയിൽ ക്രിസ്തുവിൻ്റെയും വിശുദ്ധരുടെയും പരിഹാരകർമ്മങ്ങളുടെ നിക്ഷേപത്തെ അധികാരത്തോടെ വിതരണം ചെയ്യുകയും വിനിയോഗിക്കുകയും ചെയ്യുന്ന സഭയുടെ പ്രവൃത്തിയിലൂടെയാണ് വിശ്വാസി ദണ്ഡവിമോചനം പ്രാപിക്കുന്നത്. CCC 1471.
ദണ്ഡവിമോചനം സഭയിലൂടെയാണ് പ്രാപിക്കുന്നത്. ബന്ധിക്കാനും അഴിക്കാനും യേശുക്രിസ്തു നൽകിയ അധികാരത്തിൻ്റെ ശക്തി കൊണ്ട് ക്രൈസ്തവ വ്യക്തികളുടെ പ്രയോജനത്തിനായി സഭ ഇടപെടുന്നു. അവരുടെ പാപങ്ങൾക്കുള്ള കാലിക ശിക്ഷകളുടെ ഇളവ് കാരുണ്യവാനായ പിതാവിൽ നിന്ന് അവർക്ക് ലഭിക്കാനായി ക്രിസ്തുവിൻ്റെയും വിശുദ്ധരുടെയും യോഗ്യതകളുടെ നിക്ഷേപം തുറന്നുകൊടുക്കുന്നു. CCC 1478. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയ്ക്ക് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന്, സ്വർഗീയ സഭ, വിജയസഭ, സ്വർഗവാസികളായ വിശുദ്ധർ. രണ്ട്, തീർത്ഥാടന സഭ, അതായത് സമരസഭ. ഇവർ ഭൂമിയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന വിശ്വാസികളാണ്. മൂന്ന്, ശുദ്ധീകരണ സഭ, അത് സഹനസഭയാണ്, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ. സഭയുടെ ഈ മൂന്ന് തലങ്ങളിലുള്ളവർക്കും പരസ്പരമുള്ള ആത്മീയ ബന്ധമാണ് പുണ്യവാന്മാരുടെ ഐക്യം എന്ന് അറിയപ്പെടുന്നത്. പുണ്യവാന്മാരുടെ ഐക്യത്തിൽ സ്വർഗീയ ഭവനത്തിൽ എത്തിച്ചേർന്നവരും ശുദ്ധീകരണ സ്ഥലത്തിൽ തങ്ങളുടെ പാപങ്ങളിൽ നിന്നു ശുദ്ധീകരണം നേടുന്നവരും ഇപ്പോഴും ഭൂമിയിൽ തീർത്ഥാടകരായി കഴിയുന്നവരുമായ വിശ്വാസികൾ തമ്മിൽ സ്നേഹത്തിൻ്റെ ശാശ്വതമായ ഒരു ബന്ധവും എല്ലാ നന്മകളുടെയും സമൃദ്ധമായ വിനിമയവും ഉണ്ട്. CCC 1475. വിജയസഭയ്ക്ക് സമരസഭയെയും സഹനസഭയെയും സഹായിക്കാനാകുന്നു. സമരസഭയ്ക്ക് സഹനസഭയെ സഹായിക്കാനാകുന്നു. ദൈവമക്കളായ നമുക്ക് നമ്മുടെ സഹോദരങ്ങൾ തന്നെയായ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കായി ചെയ്യാവുന്ന വലിയ സത്പ്രവൃത്തിയാണ് അവർക്കായി ദണ്ഡവിമോചനങ്ങൾ നേടിയെടുക്കുക എന്നത്. കരുണയുടെ അപ്പസ്തോലനായ വിശുദ്ധ ഫൗസ്റ്റീനായോട് ഈശോ പറഞ്ഞു, അവർക്ക് ശുദ്ധീകരണ സ്ഥലത്തിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന ആത്മാക്കൾക്ക് ആശ്വാസം നൽകുവാനുള്ള ശക്തി നിങ്ങൾക്കാണുള്ളത്. എൻ്റെ സഭയുടെ ഭണ്ഡാരത്തിലുള്ള എല്ലാ ദണ്ഡവിമോചനങ്ങളും സമാഹരിച്ച് അവർക്ക് സമർപ്പിക്കുക. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി 1226.